ഹായ് ഫ്രണ്ട്സ്, ഞാൻ ജോബിൻ. ഇത് mishamaxblog18. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന Kollam ജില്ലയിലെ നമ്മുടെ കൊല്ലത്തുള്ള തങ്കശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഹോളി ക്രോസ് ചർച്ചിലാട്ടോ ഞാനിന്ന് വന്നേക്കണത്. ഒരു പുരാതനമായ ചർച്ചാണ്. 1848 സ്ഥാപിതമായതാണ്. അതിനെക്കുറിച്ചുള്ള ഒരു കുറച്ച് വീഡിയോസാണ് നിങ്ങളിൽ ഇന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം.
കൊല്ലത്ത് പോർച്ചുഗീസുകാരുടെയും ഡച്ചുകാരുടെയും വരവിന് ശേഷം ഇൻഫാന്റ് ജീസസ് പള്ളിക്ക്, അതായത് കത്തീഡ്രൽ പള്ളിക്ക് അടുത്ത് തന്നെ മറ്റൊരു കൊച്ചു പള്ളിയും കൂടെ ഉദയം ചെയ്തു. അതാണ് നമ്മളിപ്പോൾ കാണുന്ന ഹോളി ക്രോസ് ചർച്ച്. ഇത് 1848 സ്ഥാപിതമായത്. ഈ പള്ളിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത് 1841. അന്നത്തെ ആർച്ച് ബിഷപ്പ് ആയിരുന്ന bishop elect Don Manuel Sam Joaquin Neves ആണ് ഇത് നിർമ്മിച്ചത്. ഇദ്ദേഹം അത് നിർമ്മിക്കുന്നതിന് ഒരു കാരണമുണ്ടായിരുന്നു. മരണത്തിന് ശേഷം തൻ്റെ ഭൗതിക ശരീരം ഇവിടെ തന്നെ അടക്കം ചെയ്യുന്നതിന് വേണ്ടിയാണ് ഈ പള്ളി ഇവിടെ നിർമ്മിച്ചത്. എങ്കിലും തുടർന്ന് 1848 ഇതൊരു ഇടവകയായിട്ട് മാറുകയുമാണ് ചെയ്തത്. വിശുദ്ധ കുരിശിന്റെ തിരുശേഷിപ്പ് സൂക്ഷിച്ചിട്ടുള്ള വളരെ ചുരുക്കം ചില പള്ളികളിൽ ഒന്നാണ് ഇത്. മാത്രവുമല്ല, വിശുദ്ധ കുരിശിന്റെ വിജയ തിരുനാൾ ആഘോഷിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പള്ളി കൂടിയാണ് കേട്ടോ ഇത്. അത് സെപ്റ്റംബർ 14-ാം തീയതിയാണ് ഇത് ആഘോഷിക്കുന്നത്. അതിമനോഹരമായിട്ടാണ് അവരിവിടുത്തെ തിരുനാളുകളെല്ലാം ആഘോഷിക്കുന്നത്. കൂടാതെ ജനുവരിയിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും അതുപോലെ മാർച്ചിൽ വിശുദ്ധ ജോസഫിന്റെയും തിരുനാളുകൾ വളരെ കെങ്കേമമായിട്ട് കൊണ്ടാടുന്നുണ്ട്. കൂടാതെ ജൂണില് സേക്രഡ് ഹാർട്ടിന്റെ തിരുനാളുകളും ആഘോഷിക്കുന്നുണ്ട്. അന്നേ ദിവസം ഇംഗ്ലീഷിൽ പെന്തക്കുസ്ത ജാഗരണ കുർബാന പ്രാർത്ഥനകളെല്ലാം ചൊല്ലുന്നുണ്ട്. ഇതാണ് പള്ളിക്കുള്ളിൽ വിശുദ്ധ കുരിശിന്റെ തിരുശേഷിപ്പ് സൂക്ഷിച്ചിട്ടുള്ള ഭാഗം. തങ്കശ്ശേരി ഇടവകയിലെ അംഗങ്ങൾ എന്ന് പറയുന്നത് രണ്ട് തരം സംസ്കാരങ്ങളിൽപ്പെട്ടവരായിരുന്നു. ഒന്ന് ആംഗ്ലോ ഇന്ത്യൻ സമൂഹത്തിൽപ്പെട്ടവരും കൂടാതെ രണ്ടാമതുള്ളത് മത്സ്യബന്ധന സമൂഹത്തിൽപ്പെട്ടവരും കൂടെ കൂടിയിട്ടുള്ള ഒരു മിശ്രിതമായിരുന്നു. അന്നത്തെ കാലത്ത് ഇടവകയിലുള്ള ആളുകളെ ചില കാര്യങ്ങൾ അറിയിക്കുന്നതിന് വേണ്ടി സ്ഥാപിച്ച ഒരു മണിയാണ് കേട്ടോ ഇത്. പുരാതനമായ പോർച്ചുഗീസ് അതുപോലെ ഡച്ച് വാസ്തുവിദ്യയിലായിരുന്നു ആദ്യം ഈ പള്ളി നിർമ്മിച്ചിരുന്നത്. എന്നാൽ 1992 സെപ്റ്റംബർ മാസം ഈ പള്ളിയുടെ പുനർനിർമ്മാണം ആരംഭിച്ചത്. അതോടുകൂടി ഇതിന്റെ ഉള്ളിലുണ്ടായിരുന്ന വളരെ മനോഹരമായ സൂര്യപ്രകാശത്തിന്റെ മഴവിൽ കിരണങ്ങൾ പ്രതിഫലിപ്പിക്കുന്ന തരത്തിലുള്ള ബഹുവർണ്ണ സ്റ്റെയിൻ ഗ്ലാസുകളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ ജനലുകളൊക്കെ ഉണ്ടായിരുന്നു. ഇതെല്ലാം മാറ്റിയാണ് ഇപ്പോൾ നിലവിലുള്ള രീതിയിലേക്ക് ഇത് പുനർനിർമ്മാണം ചെയ്തത്. പോർച്ചുഗീസുകാരുടെയും ഡച്ചുകാരുടെയും കാലത്തുണ്ടായിരുന്ന പഴയതെന്ന് പറയപ്പെടുമ്പോൾ വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ നമുക്കിവിടെ കാണാൻ സാധിക്കുകയുള്ളൂ. എങ്കിലും തങ്കശ്ശേരി എന്നൊരു പഴയ രാജ്യത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ ഈ വീഡിയോ നിങ്ങൾക്ക് സഹായിക്കും. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പം മറ്റൊരു വീഡിയോയുമായി കാണുന്നോടം വരെ ബൈ ബൈ.